ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ പാവം ഉണ്ണി മുകുന്ദനെ നിങ്ങളെല്ലാവരും ചേർന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ചോദ്യം എന്നോടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, എന്ത് സംഭവിച്ചു? ഉണ്ണി മുകുന്ദനെ ആരില്ലാതെ നോക്കി? നിങ്ങളെപ്പോലുള്ളവരാണ് ഉണ്ണി മുകുന്ദൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. ഉണ്ണിയെ വിളിച്ച് നിങ്ങൾ ചോദിച്ചു, ഞാൻ എന്തൊക്കെ ഉണ്ണിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്ന്. പലരും കുറ്റപ്പെടുത്തിയപ്പോൾ, ഒറ്റപ്പെടുത്തിയപ്പോൾ എൻ്റെ പേന ഉണ്ണിക്ക് വേണ്ടി ഞാൻ ചലിപ്പിച്ചിട്ടുണ്ട്. അത് വേറൊന്നും തന്നതുകൊണ്ടോ മറ്റൊന്നല്ല. ഒരു പുതിയ നടൻ വരുമ്പോൾ ഇവിടെ പലർക്കും ചില അസുഖങ്ങളുണ്ടാവാറുണ്ട്. അവൻ്റെ കുലം നോക്കും, അവൻ്റെ ജാതി നോക്കും, അവൻ്റെ സൗന്ദര്യം നോക്കും, അവന് ഗോഡ് ഫാദർ ഉണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും നോക്കാറുണ്ടെന്ന് ആലോചിക്കണം. ഉണ്ണി മുകുന്ദൻ തൃശ്ശൂർക്കാരനാണ് ശരിക്ക്. അയാളുടെ കുടുംബം താമസിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ ദൂരത്ത് കിടക്കുന്ന ഗുജറാത്തിലാണ്. അവിടെ പഠിക്കുകയും വളരുകയും ചെയ്തൊരു ചെറുപ്പക്കാരനാണ് ഉണ്ണി മുകുന്ദൻ. അവിടെ എന്ന് പറഞ്ഞാൽ നല്ല ജോലി. അപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം അയാൾ അവിടെ ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു മുപ്പതിനായിരം രൂപയോളം മാസ ശമ്പളമുള്ള ജോലി ചെയ്തിരുന്നു. നിറയെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഉണ്ണി മുകുന്ദനാണ് ഒരു വെളിപാട് വന്നത്, തനിക്ക് നടനാകണം, അത് malayalam ത്തിൽ തന്നെ അഭിനയിക്കണം. ഈ ആഗ്രഹം തൻ്റെ അച്ഛനോട് പറയുന്നു. ഉണ്ണി മുകുന്ദൻ അച്ഛൻ സാധാരണ രീതിയിൽ മകൻ്റെ താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നൊരു നല്ലൊരു അച്ഛനാണ്. പോസിറ്റീവായിട്ടാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ, അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ പോകുന്നതുകൊണ്ട് വിരോധമില്ല. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മുപ്പതിനായിരം രൂപ സാലറിയാണെന്ന് ആലോചിക്കണം. അതിനേക്കാൾ കൂടുതൽ കിട്ടണമെന്നില്ല. സിനിമയാണ്, എപ്പോഴും cinema കിട്ടണമെന്നില്ല. ചെല്ലുമ്പോൾ തന്നെ പരവതാനി വിരിച്ച് സ്വീകരിക്കണമെന്നില്ല. എല്ലാം സഹിക്കാൻ തയ്യാറാണെങ്കിൽ പൊക്കോളൂ, നമ്മുടെ നാട് തന്നെയാണ്. ഏ ആരും സഹായിക്കുമെന്ന് വിചാരിക്കരുത്. അത് ആ ഉപദേശം സത്യസന്ധമാണെന്ന് ഉണ്ണിക്ക് തോന്നി. ഉണ്ണി അവിടെ നിന്നെന്താ എന്ത് ചെയ്യും, ഓരോ ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ കയറിയെങ്കിലും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ സഞ്ചരിക്കാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ നിന്നും ഇരുന്നും കഷ്ടപ്പെട്ടാണ് ഗുജറാത്തിൽ നിന്നും തൃശ്ശൂരിൽ ട്രെയിൻ ഇറങ്ങിയെന്ന് ആലോചിക്കണം. അവിടെ നിന്ന് തുടങ്ങിയൊരു പരിശ്രമമാണ് തൻ്റെ cinema മോഹം. Cinema മോഹം പലരും പറഞ്ഞു, നീ ആദ്യം ഒരു കാര്യം ചെയ്യുക, ലോഹിദാസിനൊന്ന് പോയി കാണും. അദ്ദേഹം ഒരു ജാടയൊന്നുമില്ല, പുതിയ ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു സംവിധായകനാണ്, എഴുത്തുകാരനാണെന്ന് പറഞ്ഞു. ഉണ്ണി പോയി. അപ്പോൾ തൃശ്ശൂരിനടുത്താണല്ലോ അയാൾ താമസിക്കുന്നത്, ഭാഗത്താണ് താമസിക്കുന്നത്.
ലോഹിയെ കണ്ടു. ലോഹിയെ കുറേ സൂക്ഷിച്ചു നോക്കി, കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ വന്നിരിക്കുന്നത് ഉണ്ണി അപ്പോൾ പറഞ്ഞിരിക്കുന്നത് ലോഹിദാസിൻ്റെ കൂടെ സംവിധാനം പഠിക്കാനാണ് ആദ്യം ചെന്നത്. അഭിനയമോഹമായിട്ട് അവിടുന്ന് വന്നെങ്കിലും ലോഹിദാസിൻ്റെ കൂടെ സംവിധാനം പഠിക്കാനാണ് ആഗ്രഹിച്ചത്. അപ്പോൾ ലോഹി പറഞ്ഞു, നിനക്ക് ഒരു സംവിധായകൻ്റെ ലുക്കല്ല, നിൻ്റെ രംഗം അഭിനയമാണ്. നിനക്ക് സൗന്ദര്യമുണ്ട്, നല്ല ഉയരമുണ്ട്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. ഞാൻ ഇത്രയും സമയം ശ്രദ്ധിച്ചു, നിനക്ക് മാനരസങ്ങളുണ്ട് ശരിക്ക്. അപ്പോൾ നീ ഷൈൻ ചെയ്യേണ്ടത് അഭിനയ രംഗത്താണ്. എന്നാലും സംവിധാനം മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ വഴിമാറി സഞ്ചരിക്കേണ്ടി വന്നാൽ അത് ഗുണപ്പെട്ടേക്കാം. അങ്ങനെ ഒരു വർഷത്തോളം ലോഹിദാസിൻ്റെ കൂടെ ഉണ്ണി സഞ്ചരിച്ചു എന്നുള്ള സത്യമാണത്. അപ്പോൾ ഒരു ഇടയ്ക്ക് ലോഹി പറഞ്ഞു, എടാ നിന്നെ നായകനാക്കി ഞാൻ തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണത്. ഒരു ഞാൻ പുതിയ ആൾക്കാർ കൊള്ളുന്നുണ്ടല്ലോ. ആ ഉണ്ണിക്ക് സന്തോഷമായി. അങ്ങനെ കഥയൊക്കെ കേട്ടു. ലോഹിദാസ് അതിൻ്റെ ഒരു തിരക്കഥയുടെ കുറേ എഴുതി. കാര്യം വൺ ലൈൻ എഴുതുന്ന രീതിയൊന്നും ലോഹിക്കില്ല. നേരെ, അതായത് നേരെ എഴുതി പോകുക എന്നുള്ളതാണ്. സീൻ ബൈ സീനായിട്ട് ഓർമ്മയിൽ അത് നാടകം എഴുതുന്ന പോലെ എഴുതി പോവുക എന്നുള്ളതാണ് ശരിക്കും. അത് പൂർത്തിയാക്കും മുമ്പാണ് ലോഹിദാസ് ലോഹിദാസ് മരണം. അത് ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് ഭയങ്കര അടിയായിരുന്നു. ഉണ്ണി മുകുന്ദൻ അതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണത്: എല്ലാ രീതിയിലും എനിക്ക് ശക്തനായിരുന്ന ഒരു നല്ല മനുഷ്യൻ, അത് അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠനാണെന്നോ അതോ എൻ്റെ സംവിധായകനാണെന്നോ എൻ്റെ കൂടപ്പിറപ്പാണെന്നോ എൻ്റെ ബന്ധുവാണെന്നോ എങ്ങനെ വിചാരിച്ചാലും അദ്ദേഹം എൻ്റെ ഒരു വലിയ നന്മ ആഗ്രഹിച്ച ഒരാളായിരുന്നു. അത് അദ്ദേഹം ഇല്ലാതായപ്പോൾ അനാഥനായത് ശരിക്ക് ഞാൻ തന്നെയാണ് എന്ന് പറയാൻ ഒരു മടിയും ഉണ്ണി മുകുന്ദനുണ്ടായില്ല. പിന്നെ അവിടെ നിന്നാണ് അഭിനയ രംഗത്തേക്ക് ഇങ്ങനെ പോയത്. ആര് അവസരങ്ങൾ കൊടുക്കും, പല വാതിലുകളും മുട്ടി. അങ്ങനെയാണ് കൊച്ചു കൊച്ചു റോളുകളെല്ലാം വന്നത്. പിന്നെ അത് വന്നു വന്നെങ്കിലും ഷൈൻ ചെയ്യാൻ കൂടുതൽ പറ്റിയില്ല. എന്നാൽ ഷൈൻ ചെയ്ത് വന്നപ്പോഴോ ഈ വേര് അറക്കുന്നത് പോലെ ഉണ്ണി മുകുന്ദനെ അറുത്തു മാറ്റാൻ ചില ശ്രമങ്ങൾ ചില ആൾക്കാരുടെ ഭാഗത്തുണ്ടായി. അതൊന്നും ഉണ്ണിക്ക് മനസ്സിലായില്ല. കാരണം പടങ്ങൾ വല്ലതും ബുക്ക് ചെയ്യുന്നു, വിളിക്കാമെന്ന് പറയുന്നു, ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് വിളിക്കുന്നില്ല. പിന്നീട് അറിയുന്നത് തനിക്ക് താൻ അഭിനയിക്കേണ്ട റോളുകൾ വേറെ ചിലർ അഭിനയിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നുപോയി. അപ്പോൾ ഒരു വിഷമം തോന്നി. സ്വന്തം നാട്ടിൽ തൻ്റെ അനുഭവം ഇതാണെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ എങ്ങനെയായിരിക്കും? ഈ കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ തൻ്റെ അച്ഛനെ അറിയിക്കാറുണ്ടായിരുന്നു. അപ്പം അച്ഛൻ നിരുത്സാഹപ്പെടുത്തിയില്ല. കഷ്ടപ്പെടണം മോനെ, നീ കേട്ടിട്ടില്ലേ mammootty വളരെ കഷ്ടപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത്, mohanlal കഷ്ടപ്പെട്ടാണ് വന്നിരിക്കുന്നത്, പല നടന്മാരും കഷ്ടപ്പെട്ടാണ് വന്നിരിക്കുന്നത് ആലോചിക്കണം. ഹിന്ദിയിലേക്ക് പോയാൽ പല വമ്പന്മാരും കഷ്ടപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത് ആലോചിക്കണം. അപ്പം കഷ്ടപ്പെട്ട് വളർന്നു വരുമ്പോൾ ആ വളർച്ചയ്ക്ക് ഒരു അന്തസ്സുണ്ട്, രസമുണ്ടെന്ന് ആലോചിക്കണം. ആ ഒരു ഇൻസ്പിറേഷൻ കൂടിയായപ്പോൾ വരുന്നിടത്ത് കാണാം. പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ വളർച്ചയായിരുന്നു ആലോചിക്കണം. ആ വളർച്ച വന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ വേരുകളിറക്കാനൊരു ശ്രമം ചിലർ നടത്തി. ആ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഒരു വാണി പെൺവാണിഭ കേസിൽ അദ്ദേഹത്തെ കുടുക്കിയെന്ന് ആലോചിക്കണം. അത് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. ഇപ്പോൾ സ്ഥിതി എന്താണ്? ഒരു സുപ്രഭാതത്തിൽ ജനം ഞെട്ടുന്നു. കാരണം പ്രധാനമന്ത്രിയുടെ തൊട്ടരികിൽ നിൽക്കാൻ, പ്രധാനമന്ത്രിയുടെ സ്നേഹവാത്സ്യങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞൊരു നടനെന്ന നിലയിലാണ് ഒരു ദിവസം പത്രങ്ങളും ചാനലുകളെല്ലാം ഉണ്ണി മുകുന്ദനെ കാണിച്ചത്. കാരണം ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായി ഇരുന്ന അവസരത്തിൽ, ഗുജറാത്തുകാരനാണല്ലോ ശരിക്ക്, ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് ഗുജറാത്തുകാരനാണല്ലോ ഉണ്ണി മുകുന്ദനും തൻ്റെ കുടുംബവുമെല്ലാം. അവിടെ തുടങ്ങിയ പരിചയമുണ്ടെന്ന് ആലോചിക്കണം. ആ പരിചയമാണ് വീണ്ടും വളർന്നത്. എറണാകുളത്ത് പ്രധാനമന്ത്രി വന്നപ്പോൾ ഉണ്ണി മുകുന്ദനെ ക്ഷണിച്ചു. പരസ്യമായി എല്ലാവരും കാണുകയെ പരസ്യ ബന്ധം പുതുക്കി സ്നേഹലാളനകൾ ചൊരിഞ്ഞു കൊടുത്തു എന്നാലോചിക്കണം. ഇമേജ് മാറുന്നു. എതിര് നിന്നവർ പലരും ഉണ്ണിയോടടുക്കുന്നു. അങ്ങനെ ഉണ്ണി അഭിനയത്തോടൊപ്പം cinema നിർമ്മാണവും തുടങ്ങിയിരിക്കുന്നു. Cinema നിർമ്മിച്ച വേറൊരു ഗുണം കൂടി ചെയ്തു. ഇവിടെ പല വമ്പന്മാരുടെയും സിനിമകൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണി മുകുന്ദൻ നിർമ്മിക്കുകയും അഭിനയിക്കുകയും ചെയ്ത മാളികപ്പുറം ബമ്പർ ഹിറ്റായി പോയി എന്നാലോചിക്കണം. ആ മാളികപ്പുറത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്ന സാംസ്കാരിക ക്ഷേമനിധി ഉണ്ടെന്ന് ആലോചിക്കണം ഇവിടെ. ആ സാംസ്കാരിക ക്ഷേമനിധിയിൽ പണം കിട്ടുന്നത് തിയേറ്ററിൽ cinema പ്രദർശിപ്പിച്ച് അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതം അടച്ചുകൊണ്ട് അങ്ങനെയാണ് ഇവർക്ക് ഈ പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന ആലോചിക്കണം. കുറച്ച് രണ്ടോ മൂന്നോ മാസമായി പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് അതിൻ്റെ എം ഡി ശ്രീമതി മായ തന്നെ പറയുകയുണ്ടായെന്ന് ആലോചിക്കണം. ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഒരു ദിവസം ശ്രീമതി മായ പറഞ്ഞത്, ഞങ്ങളിപ്പോൾ ഈ മാസത്തെ പെൻഷൻ കൊടുക്കുന്നത് അടുത്ത മാസത്തെ പെൻഷൻ കൊടുക്കാൻ പോകുന്നത് ഈ മാളികപ്പുറം തീ മാളികപ്പുറം എന്ന സിനിമയെ ഹിറ്റായി, ആ ഹിറ്റായ സിനിമയിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടാണെന്ന് ആലോചിക്കണം. അത് ഒരു പ്ലസ് പോയിൻ്റായി മാറി എന്ന് ആലോചിക്കണം. കാരണം തഴഞ്ഞവർ, വേരെടുക്കാൻ ശ്രമിച്ചവരൊക്കെ പരാജയപ്പെട്ടിടത്ത് ഉണ്ണി മുകുന്ദൻ്റെ cinema വിജയിക്കുകയും ആ സിനിമയുടെ ഒരു വിഹിതം ഇവിടുത്തെ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കാൻ താൻ കാരണഭൂതനായി എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ സജീവമായി cinema നിർമ്മാണ രംഗത്തും അഭിനയ രംഗത്തും തുടരുകയാണ്. വൈകാതെ തന്നെ സംവിധാന മേലങ്കിയും അണിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിറഞ്ഞു നിൽക്കട്ടെ, ശക്തനാകട്ടെ ആ ചെറുപ്പക്കാരൻ.